തൃശൂർ പാലിയേക്കര ടോൾ പിരിവിൽ നിർണായക ഉത്തരവുമായി ഹൈക്കോടതി. ഉപാധികളോടെ ടോൾ പിരിക്കാമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഹൈക്കോടതി. യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നും പുതുക്കിയ ടോൾ നിരക്ക് ഈടാക്കാൻ പാടില്ല എന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. കേസ് രണ്ടാഴ്ചത്തേക്ക് ശേഷം വീണ്ടും പരിഗണിക്കും. ഗതാഗതക്കുരുക്ക് രൂക്ഷമായതിനെ തുടർന്ന് 2 മാസം മുമ്പാണ് പാലിയേക്കരയിലെ ടോൾ പിരിവ് കോടതി താൽക്കാലികമായി തടഞ്ഞത്. ടോൾ പിരിവ് പുനരാരംഭിക്കാൻ ദേശീയപാത അതോറിറ്റി സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും അനുകൂല ഉത്തരവുണ്ടായില്ല. കടുത്ത ഗതാഗതക്കുരുക്കിനെ തുടർന്ന് സർവീസ് റോഡുകളിലടക്കം അറ്റകുറ്റപ്പണി അവസാന ഘട്ടത്തിലാണെന്ന് തൃശൂർ ജില്ലാ കളക്ടർ കോടതിയെ അറിയിച്ചിരുന്നു. മേഖലയിലെ ഗതാഗതക്കുരുക്കും റോഡിലെ പ്രശ്നങ്ങളും തുടരുകയാണെന്ന് ജില്ലാ കളക്ടർ കോടതിയെ അറിയിച്ചതിനാൽ ടോൾ പിരിവ് പാടില്ല എന്ന് കോടതി ഈ മാസം ആദ്യം വ്യക്തമാക്കിയിരുന്നു. തുടർന്ന് പ്രശ്നങ്ങൾ പൂർണ്ണമായി പരിഹരിക്കാൻ സമയം വേണമെന്ന് ദേശീയപാത അതോറിറ്റിയും കോടതിയിൽ ആവശ്യപ്പെട്ടു. നിലവിൽ ടോൾ പിരിവ് അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവാണ് കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ടോൾ പുനഃസ്ഥാപിക്കാനുള്ള ഹൈക്കോടതിയുടെ തീരുമാനത്തിൽ പൂർണ്ണ തൃപ്തിയില്ല എന്ന് ഹർജിക്കാർ പ്രതികരിച്ചു.
ഹൈക്കോടതിയിലെ ഉത്തരവ് യാത്രക്കാർക്കും ജനങ്ങൾക്കും വളരെ നിരാശാജനകമാണ്, ഒരു സംശയമില്ല. നമ്മൾ ഹൈക്കോടതിയിൽ പറഞ്ഞത് 50% ടോൾ പിരിവിൽ ലിമിറ്റ് ചെയ്യണം, മരവിപ്പ് ഉത്തരവ് മാറ്റുകയാണെങ്കിൽ. എന്താ കാരണം വെച്ചാൽ 4 VUPകളുടെ പണി ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. കൊരട്ടി ഇപ്പം അടുത്ത ആഴ്ച പണി തുടങ്ങണം. അങ്ങനെയാണെങ്കിൽ ഒരു 10 കിലോമീറ്റർ ദൂരം ഒരു ദുരിതയാത്രയായിരിക്കും, ബ്ലോക്കായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം, യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം, ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഉത്തരവ് നിരാശാജനകമാണ്. ഈ 5 രൂപയാണ് കൂട്ടിയത് മരവിപ്പിച്ചിട്ടുള്ളത്. തന്നെയല്ല, രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പരിശോധിക്കുമെന്ന് പറഞ്ഞു. ഇവരിന്ന് പിരിവ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇവർ ഈ പിരിവ് നിർത്താതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഇവർ നടത്തും. വെഹിക്കുലർ അണ്ടർ പാസേജുകൾ 8 മാസം കഴിഞ്ഞ് പൂർത്തീകരിക്കുമെന്നാണ് അവർ പറയുന്നത്. എന്ന് അതിൽ തന്നെ ഉറപ്പില്ല. അപ്പോൾ ഈ ഉത്തരവുമായി ബന്ധപ്പെട്ട് ഈ ഉത്തരവിൽ സുപ്രീം കോടതി പറഞ്ഞത് സുഗമമായ ഗതാഗതം ചെയ്താൽ മാത്രമേ ടോൾ പിരിക്കാൻ റൈറ്റുള്ളൂ എന്ന് പറഞ്ഞാണ് സുപ്രീം കോടതിയുടെ വിധി വന്നിട്ടുള്ളത്. ആ വിധിയുടെ ഒരു സ്പിരിറ്റ് ഇന്ന് ഉൾക്കൊണ്ടിട്ടില്ല എന്നൊരു തോന്നൽ ഞങ്ങൾക്കുണ്ട്. യാത്രക്കാരുടെ ബുദ്ധിമുട്ടും ജനങ്ങളുടെ കഷ്ടപ്പാടും കോടതി കൃത്യമായി പരിശോധിച്ചിട്ടില്ല എന്ന് നമുക്ക് തോന്നുന്നു. ഇന്നും കലക്ടർ പറഞ്ഞത് ദുരിതയാത്രയാണ്, ഒരുപാട് ബ്ലോക്കുണ്ട്, സുരക്ഷാ മാനദണ്ഡം പാലിച്ചിട്ടില്ല, ഇതെല്ലാം പറഞ്ഞിട്ട് പോലും ഇന്ന് കോടതി ഈ മറ്റേ 50% ടോൾ നിരക്ക് നിജസ്ഥപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്കൊരു ആശ്വാസമായേനെ. എന്തായാലും ഈ വിധിയിൽ നിന്ന് സുപ്രീം കോടതിയെ സമീപിക്കാൻ സാധിക്കുമോ എന്നുള്ള കാര്യം പരിശോധിച്ചിട്ട് സാധിച്ചാൽ സുപ്രീം കോടതിയിൽ ഞങ്ങൾ ഇതിൻ്റെ മീതെ അപ്പീൽ പോകാൻ ശ്രമിക്കും.
എന്താണ് ജനീഷ, എന്താണ് ഇപ്പൊ നിലവിൽ ഇനിയിപ്പോ നിങ്ങൾ ഈ രണ്ടാഴ്ചയിലത്തെ കാര്യത്തില് ഇനിയിപ്പോ എന്താണ് ഇപ്പൊ ചെയ്യാൻ പോണത്? യാത്രക്കാരെ ദുരിതം നിൽക്കുകയാണല്ലോ.
അല്ല, തീർച്ചയായിട്ടും നേരത്തെ ഇവിടെ DC president ഉൾപ്പെടെ സംസാരിച്ചപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഈ ടോളുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ പ്രയാസങ്ങളുണ്ടായിരുന്നു. ആ പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ജനങ്ങൾക്ക് ആശ്വാസകരമാകുന്ന ഒരു ഇടപെടലാണ് പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് വിവിധ ഹർജികളിലൂടെ ഞങ്ങളെല്ലാവരും ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഇവിടെ ആദ്യം ഘട്ടത്തിൽ കളക്ടർ ടോൾ നിരോധനം ഏർപ്പെടുത്തിയതിനു ശേഷം ഒരു ദിവസം കൊണ്ട് ആ ഉത്തരവ് പിൻവലിച്ചു. ആ ഉത്തരവ് പിൻവലിക്കുന്നതിൻ്റെ പുറകിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള കടുത്ത സമ്മർദ്ദമുണ്ടായിരുന്നു, രാഷ്ട്രീയമായ ഇടപെടലുണ്ടായിരുന്നു എന്നുള്ളതാണ് ഞങ്ങളന്ന് ആരോപിച്ചിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കളക്ടർ പിൻവലിച്ച ആ ഓർഡർ റീഇൻസ്റ്റേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടാണ് എൻ്റെ ഹർജി ഉണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ 10 വർഷക്കാലമായി നീണ്ടു നിൽക്കുന്ന കേസുകളാണ് നേരത്തെ നിലനിൽക്കുന്നതൊക്കെ തന്നെ. അപ്പോൾ ആ കളക്ടറുടെ ഓർഡർ പിൻവലിക്കാനുണ്ടായ സാഹചര്യം അവിടെ നിലനിൽക്കുന്നു. സമ്മർദ്ദം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. സുപ്രീം കോടതി ഉൾപ്പെടെയുള്ള കേസിലേക്ക് വരുമ്പോഴും അവിടെയെല്ലാം സർക്കാർ മൗനം പാലിക്കുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ പാലിയേക്കരയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസത്തിനൊപ്പം ആരാണ് നിന്നിരുന്നത് എന്നുള്ളത് ഇതോടൊപ്പം തന്നെ തെളിയിക്കപ്പെടുകയാണ്. രണ്ട്, കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇന്ന് പുതിയ ഹൈക്ക് അനുവദിക്കാൻ സാധിക്കില്ല എന്നുള്ള ഒരു നടപടിയുണ്ടായി. അതോടൊപ്പം തന്നെ രണ്ടാഴ്ച കാലത്തേക്ക് ഇത് മാറ്റിവെക്കുന്ന സാഹചര്യമാണുള്ളത്. ഭാഗികമായി ആണ് ഇതിനെ നോക്കിക്കാണാൻ വേണ്ടി സാധിക്കുക. പരിപൂർണമായും ജനങ്ങൾ ആഗ്രഹിക്കുന്നതും പാർട്ടി ആഗ്രഹിക്കുന്നതും ഈ ടോൾ പിരിവിൽ നിന്ന് ജനങ്ങൾക്ക് എന്നേക്കുമായി ഒരു മുക്തി ഉണ്ടാകണമെന്ന് തന്നെയാണ്. ഇവിടെ സുരക്ഷിതത്വം ഒരുക്കാൻ സാധിക്കുന്നില്ല. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല. ഇവിടെ ആളുകൾ അപകടം പറ്റുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒരുപാട് അപാകത ഉണ്ടാകുന്നു. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ തന്നെ കോടതിക്ക് മുമ്പാകെയുണ്ട്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒന്ന് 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 എല്ലാവരും നിൽക്കും, ഒന്ന് ബാക്ക്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പിന്നെ കോടതിയുടെ മുന്നിൽ അവതരിപ്പിച്ച എല്ലാ കാര്യങ്ങളും കോടതി കൺവിൻസ്ഡ് ആണ്, കോടതിക്ക് മനസ്സിലായിട്ടുണ്ട്, അവർ അത് അംഗീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പുതുക്കിയ നിരക്ക് ഇനി പിരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്, രണ്ടാഴ്ചയ്ക്ക് ശേഷം വീണ്ടും പരിഗണിക്കുമെന്ന് പറഞ്ഞേക്കണത്. നിബന്ധനകളോട് കൂടിയുള്ള ടോൾ പിരിവാണ് പറഞ്ഞേണ്ടത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 10 വർഷക്കാലമായി പാർട്ടി കോടതിയുടെ മുന്നിൽ കൊണ്ടുവരാൻ ശ്രമിച്ചത് ഈ ടോൾ കരാർ കമ്പനിയുടെ ടോൾ കരാർ ലംഘനവും അതുപോലെ തന്നെ അതിനുശേഷം 2022 നടന്ന സേഫ്റ്റി ഓഡിറ്റ് റിപ്പോർട്ടിൽ പറഞ്ഞ പരിഹാര നിർദ്ദേശങ്ങളും അത് യാതൊന്നും ചെയ്തിട്ടില്ല എന്ന് ഞങ്ങൾ കോടതിയുടെ മുന്നിൽ ബോധിപ്പിക്കാൻ ശ്രമിച്ചത് അത് കോടതിക്ക് ബോധ്യമായി. അതോടൊപ്പം തന്നെയാണ് പിന്നെ കളക്ടർ അന്ന് ഇൻട്രീം റിപ്പോർട്ട് സമർപ്പിച്ച് എക്സ്പെർട്ട് കമ്മിറ്റിയുടെ റിപ്പോർട്ട് പ്രകാരം ഇത് യാത്രയ്ക്ക് സുഗമമായ അന്തരീക്ഷമല്ല. അപ്പം അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെയും ബഹുമാനപ്പെട്ട ജമ്മു കാശ്മീർ ഹൈക്കോടതിയുടെയും ഉത്തരവനുസരിച്ച് സുഗമമായ യാത്രയല്ലെങ്കിൽ NHIക്ക് ടോൾ പിരിക്കാൻ അർഹതയില്ല എന്നുള്ള വെർഷനും നമ്മൾ കോടതിയുടെ മുന്നിൽ അവതരിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ടാണ് ഇത്ര നാളുകളായി ടോൾ സസ്പെൻഡ് ചെയ്തത്. ഇപ്പം മാത്രമല്ല, ഇവർ 1/9 മുതൽ വർഷാവർഷം ഇവരുടെ ഹൈക്ക് അതിനെതിരെയാണ് നമ്മൾ കൊടുത്തത്.
പിന്നെ പുതുക്കിയ നിരക്ക് അല്ലെങ്കിൽ വർധനവ്, ഈ പണികളെല്ലാം കരാറിൽ പറയുന്ന പണികളും സേഫ്റ്റി ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്ന പണികളും പൂർത്തീകരിക്കാതെ ഹൈക്കും പാടില്ല എന്നും പിരിവും പാടില്ല എന്ന് പറഞ്ഞതിൽ ഹൈക്ക് പാടില്ല എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നു. വളരെ സന്തോഷമുണ്ട്. പക്ഷേ ഒരു കാര്യം പാർട്ടിക്ക് ഇതിൽ ബോധിപ്പിക്കാനുള്ളത്, പണികൾ പൂർത്തീകരിക്കാതെ ടോൾ പിരിക്കുന്നത് അന്യായമാണ് എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് ബോധിപ്പിക്കാനുള്ളത്. കാരണം ഇത്രയേറെ ജനങ്ങളേറെ കഷ്ടപ്പെടുന്നു. ജനങ്ങൾ കൊടുക്കുന്ന സംഖ്യയ്ക്ക് സുഗമമായ യാത്രയും സുരക്ഷയുള്ള യാത്രയാണ് പറയുന്നത്. അതിവിടെ കൊടുക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പിന്നെ ടോള് പിരിക്കുന്നത് ഇതിൻ്റെ പണി തീരുന്നത് വരെ പിന്നെ വിലക്ക് തുടരണം എന്നുള്ളത് തന്നെയാണ് പാർട്ടിയുടെ അഭിപ്രായം. പക്ഷേ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധിയെ മാനിച്ച് പിന്നെ വർധനവ് ഒഴിവാക്കിയുള്ള പിരിവാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്.
ഈ രണ്ടാഴ്ച കഴിഞ്ഞത് പരിഗണിക്കും. എന്താ നിങ്ങൾ പറയാൻ പോകുന്നത് ഈ രണ്ടാഴ്ച?
തീർച്ചയായിട്ടും ഞങ്ങൾ ഇത് തന്നെയാണ് കോടതിയെ ബോധ്യപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. പണികൾ പൂർത്തീകരിച്ചിട്ടില്ല, യാത്രക്കാർക്ക് സുഗമമായ യാത്രയല്ല, സുരക്ഷയൊരുക്കാൻ പറ്റുന്നില്ല. കഴിഞ്ഞ ദിവസമാണ് ആമ്പല്ലൂരിൽ ഒരു ചേച്ചി മരണപ്പെട്ടത്. അപ്പം ഇതെല്ലാം ഞങ്ങൾ കോടതിയുടെ മുന്നിൽ കൊണ്ടുവരും. രണ്ടാഴ്ച കഴിയുമ്പോൾ ഇത് കോടതിയിൽ വീണ്ടും ബോധിപ്പിക്കും. ഈ പണി പൂർത്തീകരിക്കുന്നത് വരെ വിലക്ക് തുടരണം എന്ന് തന്നെയാണുള്ളതാണ് പാർട്ടിയുടെ ആവശ്യം. ബഹുമാനപ്പെട്ട KPC secretary Shri Shaji കോടങ്കണ്ടത്തും അതുപോലെ തന്നെ state youth Congress president Shri OJ ജനീഷും ഇതുമായി ബന്ധപ്പെട്ട് ഹർജി ബോധിപ്പിച്ചിട്ടുള്ളതാണ്. ശ്രീ ജനീഷ് കൊടുത്ത ഹർജി എന്ന് പറയുന്നത് ജില്ലാ കളക്ടർ അന്ന് ഉത്തരവിട്ട സ്റ്റേ പിന്നെ വിലക്ക് പിന്നെ ടോൾ പിരിക്കാൻ പാടില്ല എന്നുള്ളത് ഇംപ്ലിമെൻ്റ് ചെയ്യണം എന്നുള്ളതായിരുന്നു. അത് കളക്ടറെ കൊണ്ട് സർക്കാരാണ് പിൻവലിപ്പിച്ചത്. അത് ഇംപ്ലിമെൻ്റ് ചെയ്യണം എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ടാണ് ടോൾ വിലക്ക് തുടരാൻ സാധിച്ചു. ഷാജി കൊടുത്തത്. നമുക്കിനി ടോളേ തുടരാൻ പറ്റില്ല, കാരണം കൂടുതൽ സംഖ്യ പിരിച്ചു കഴിഞ്ഞു, കരാറിൽ പറയുന്നതിനേക്കാൾ കൂടുതൽ സംഖ്യ. എന്തു തന്നെയായാലും പാർട്ടിയുടെ നിലപാട് ഇവിടെ വിജയിച്ചിരിക്കുകയാണ്. പക്ഷേ സർക്കാർ, സംസ്ഥാന സർക്കാർ നാളിതുവരെയായി ഒരു ചെറുവിരൽ അനക്കാൻ പോലും ഈ ജനങ്ങൾക്ക് വേണ്ടി, അത്രയേറെ കഷ്ടപ്പാട് സഹിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി ഒരു ചെറുവിരൽ പോലും അനക്കാൻ രംഗത്ത് വന്നില്ല എന്നുള്ളതാണ്. പക്ഷേ പ്രത്യേകം ജില്ലാ കളക്ടറുടെ നിലപാടിനെ ഞങ്ങൾ പ്രശംസിക്കുന്നു. അദ്ദേഹം അതിലെടുത്തൊരു ധീരമായ നിലപാടുണ്ട്. ഞങ്ങൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്ന ഒരു കാര്യം തന്നെയാണ്.